ചേലക്കരയിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളുമായി ശ്രീകുമാർ ചേരുകയാണ്. ശ്രീകുമാർ, ബൂത്തുകളിൽ നിന്നും ബൂത്തുകളിലേക്ക് സഞ്ചരിക്കുകയാണല്ലോ നമ്മുടെ ദൂരദർശൻ വാർത്താ വിഭാഗം. എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ? പകുതി സമയം പിന്നിടുകയാണല്ലോ തെരഞ്ഞെടുപ്പിന്റെ.
ശർമ്മ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ രാവിലെ തിരുവില്വാമലയിൽ നിന്നാണ് യാത്ര തുടങ്ങിയത്. ഇത് അഞ്ചാമത്തെ പഞ്ചായത്തിലാണ്.
ശാൽമ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ രാവിലെ തിരുവില്വാമലയിൽ നിന്നാണ് യാത്ര തുടങ്ങിയത്. ഇത് അഞ്ചാമത്തെ പഞ്ചായത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ എത്തി നിൽക്കുന്നത്. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള ഗവൺമെന്റ് HSS കൊണ്ടാഴിയിലാണ്. ഇവിടെ 4 ബൂത്തുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. മാതൃകാ പോളിംഗ് ബൂത്ത് കൂടിയാണ്. 56, 57, 58 തുടങ്ങിയ ബൂത്തുകളാണ് ഇവിടെയുള്ളത്. ഇത് രാവിലെ മുതൽ തന്നെ നല്ല തിരക്കായിരുന്നു. ഞാൻ നിൽക്കുന്ന ഈ ബൂത്തിൽ തന്നെ ഏതാണ്ട് 50%-ലധികം ഇതുവരെ പോളിംഗ് രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്. രാവിലെ തന്നെ പരമാവധി വോട്ടർമാർ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഉച്ച സമയമായതുകൊണ്ട് അല്പം തിരക്ക് കുറവുണ്ട്. എന്നാൽ പോലും വീട്ടമ്മമാരൊക്കെ അവരുടെ ജോലികളൊക്കെ കഴിഞ്ഞ് വരുന്ന ഒരു കാഴ്ച നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഈ പറയുന്ന ചേലക്കരയിൽ വലിയൊരു പോരാട്ടം തന്നെയായിരുന്നു കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് നടന്നു വന്നിരുന്നത്. മൂന്ന് സ്ഥാനാർത്ഥികളും, മൂന്ന് മുന്നണികളുടെ സ്ഥാനാർത്ഥികളും വലിയ പോരാട്ടമായിരുന്നു. NDAയുടെ ആയാലും UDFന്റെ ആയാലും അതുപോലെ തന്നെ LDFന്റെ ആയാലും ഒപ്പം PV അൻവറിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയും ഒക്കെ വന്നതോടുകൂടി തന്നെ ചേലക്കര രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന വലിയൊരു പോരാട്ടമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ തന്നെ 2019 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച രമ്യ ഹരിദാസാണ് ഇക്കുറി ഈ ചേലക്കരയിൽ UDF സ്ഥാനാർത്ഥിയായിരുന്നത്. 2024 രമ്യ ഹരിദാസ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഈ ഇപ്പോൾ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ചേലക്കരയിൽ UDF സ്ഥാനാർത്ഥിയായിട്ട് രമ്യ ഹരിദാസിനെയാണ് വച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ UDFന്റെ തരത്തിലും വലിയൊരു പോരാട്ടം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ LDFന്റെതാണെങ്കിൽ 2016 ഇവിടെ നിന്ന് വിജയിച്ച UR പ്രദീപാണ്. K Radhakrishnan parliament അംഗമായി രാജിവെച്ച ഒഴിവിലാണ് ചേലക്കരയിൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. K Radhakrishnan പകരം ഇപ്പോൾ ചേലക്കര പ്രതിനിധീകരിക്കുന്ന LDFനെ പ്രതിനിധീകരിക്കാൻ പോകുന്നത് ഈ പറഞ്ഞ പോലെ UR പ്രദീപാണ്. അതുകൊണ്ട് കഴിഞ്ഞ 28 വർഷക്കാലമായിട്ട് ചേലക്കരയിൽ ഇടതുമുന്നണി പ്രതിനിധികൾ മാത്രമായിരുന്നു. അതിൽ 23 തവണയും K രാധാകൃഷ്ണനായിരുന്നു. 23 വർഷവും K രാധാകൃഷ്ണനായിരുന്നു മത്സരിച്ചിരുന്നത്. ഇത്തവണ ഈ മണ്ഡലം നിലനിർത്താനുള്ള വലിയ പോരാട്ടം, വലിയൊരു ആത്മവിശ്വാസവുമായാണ് LDF കളം നിറഞ്ഞ് പോരാടുന്നത്. മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ പ്രചരണ യോഗങ്ങൾ പങ്കെടുക്കുകയുണ്ടായി. NDAക്കാണെങ്കിൽ തിരുവില്വാമല മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുടെ K ബാലകൃഷ്ണനാണ് മത്സരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ജനകീയതയും ബാലേട്ടൻ്റെ ഒരു ഓട്ടം എന്ന രീതിയിലുള്ള NDAയുടെ വലിയൊരു പ്രചാരണ തന്ത്രവുമായിട്ടാണ് NDA ഈ പറയുന്ന മണ്ഡലത്തിൽ പ്രചരണ രംഗത്തുള്ളത്. BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അടക്കമുള്ളവർ തൃശ്ശൂർ ആവർത്തിക്കുമെന്നുള്ള വലിയൊരു സൂചന നൽകിക്കൊണ്ട് തന്നെയാണ് കെ ബാലകൃഷ്ണൻ ദൂരദർശൻ വാർത്തയോട് രാവിലെ തന്നെ വോട്ട് ചെയ്തതിനു ശേഷം പ്രതികരിച്ചത്. എന്തായാലും നമ്മോടൊപ്പം ദൂരദർശൻ പ്രതിനിധി അജീഷ് ചേരുകയാണ്. അജീഷ്, ഒരു മാസക്കാലമായിട്ട് ഈ പറഞ്ഞ പോലെ സ്ഥാനാർത്ഥികളുടെ കൂടെയും അതുപോലെ തന്നെ പ്രധാന രംഗത്തും ഒക്കെ ഓരോ അപ്പപ്പോഴുള്ള വാർത്തകൾ അറിയിക്കുന്ന അജീഷ് ഇന്നെന്തായാലും 6 മണിക്കൂർ പിന്നിടുകയാണ് ഈ പറയുന്ന ചേലക്കരയിൽ. അപ്പം എങ്ങനെയുണ്ട് ഈ കഴിഞ്ഞ ഒരു മാസക്കാലത്തെ പ്രചരണം? ഈ പരമാവധി വോട്ടുകളൊക്കെ വീഴുന്നു തുടങ്ങിയോ?
ശരിക്കും ഒരു ഇവരുടെ ഒരു ഉറച്ച LDFന്റെ ഉറച്ച ഉരുക്ക് കോട്ടയായിരുന്നു ഈ ഒരു മണ്ഡലം. 28 വർഷത്തോളം ഈ LDFന്റെ ഒരു കോട്ടയിൽ നിന്ന ഈ ചേലക്കര മണ്ഡലത്ത് പ്രചരണ രംഗത്ത് ഒരു മത്സരം കാഴ്ചവെക്കാൻ മറ്റ് മുന്നണികൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു യാഥാർത്ഥ്യം. ഇപ്പോൾ നമ്മൾ UDFന്റെ വലിയ നേതാക്കളെ VD സതീശനും അതുപോലെ KPCC president സുധാകരനും ഒക്കെ ഇവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുകയായിരുന്നു. അതേപോലെ തന്നെ നമ്മൾ NDAയുടെ കാര്യമെടുത്താൽ NDAയുടെ K Surendran മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുകയായിരുന്നു. പ്രചാരണ രംഗത്ത് സമാസമം കട്ടയ്ക്ക് കട്ടയ്ക്ക് മൂന്ന് മുന്നണികളും അതേപോലെ തന്നെ നമ്മുടെ DMKയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള NK സുധീറും ഒക്കെ എത്തിയെന്ന് വേണം പറയാനായിട്ട്. അതൊരു വലിയ ഒരു മത്സരം ഉണ്ടാക്കിയെടുത്തു. അത് റിസൾട്ടിലേക്ക് വരുമ്പോൾ എങ്ങനെ വരുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ലെങ്കിലും ഒരു മത്സരം അല്ലെങ്കിൽ ആ പ്രചാരണ രംഗത്തെങ്കിലും ഒരു മത്സരത്തിലേക്ക് എത്തിച്ചതാണ് ഈ മണ്ഡലത്തിലെ ഇപ്പോൾ ഏറ്റവും വലിയ കാര്യം. അതുപോലെ തന്നെ
ഈ NK സുധീറിന്റെ ഞാൻ ഒരു ഇടയ്ക്കും ചോദിച്ചോട്ടെ, NK Sudheer ശരിക്കും ആരെങ്കിലും പരാജയപ്പെടുത്താനുള്ള ശക്തി NK സുധീറിനുണ്ടാവും ഉറപ്പായില്ലേ?
നമ്മൾ ഇന്ന് രാവിലെ K രാധാകൃഷ്ണന്റെ പ്രതികരണം എടുത്തിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ DMK പ്രവർത്തിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഏത് വിധേനയും എന്ത് കുതന്ത്രം ഉപയോഗിച്ചും പരാജയപ്പെടുത്തുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടെയാണെന്നാണ് K Radhakrishnan പറഞ്ഞത്. പക്ഷേ അതേസമയം തന്നെ UDF കരുതുന്നത് ഈ ഇവർ പ്രവർത്തിക്കുന്നത്, ഈ DMK പ്രവർത്തിക്കുന്നത് UDFനെ ഏത് വിധേനയും പരാജയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിലെ ഈ മണ്ഡലത്തിലെ ഒരു എക്സ് ഫാക്ടറായി പിടിക്കുന്ന വോട്ടുകൾ ഒരു എക്സ് ഫാക്ടറായി മാറുമെന്നാണ് നമ്മൾ ഉറ്റുനോക്കുന്നത് ശരിക്കും പറഞ്ഞാൽ. അതുപോലെ തന്നെ BJP പിടിക്കുന്ന വോട്ടുകൾ ഇപ്പോൾ കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് ഇത്തവണ വരുമ്പോൾ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ രമ്യ ഹരിദാസിനേക്കാളും 5000-ലധികം വോട്ടുകൾ മാത്രമാണ് K Radhakrishnan ലീഡുണ്ടായിരുന്നത്. അതാണ് ഏറ്റവും വലിയൊരു സാധ്യതയായി NDA കരുതുന്നത്. അപ്പോൾ ഇത്തവണ ഇവിടെ തിരുവില്വാമല പഞ്ചായത്ത് സാരഥി കൂടി ആയിരുന്ന ഇദ്ദേഹം നമ്മുടെ വൈസ് പ്രസിഡന്റ് ആയിരുന്ന കെ ബാലകൃഷ്ണൻ നല്ലപോലെ വോട്ട് പിടിക്കുമെന്നും ആ വോട്ടുകൾ അത് മുന്നണിക്ക് വളരെയേറെ ഗുണം ചെയ്യുന്നതാണ്.
ഈ ചേലക്കരയിൽ അതുപോലെ തന്നെ പുതിയ വോട്ടർമാർ ഏതാണ്ട് 10,000-ൽ പരം പുതിയ വോട്ടർമാരുണ്ട്. അങ്ങനെ ആ പുതിയ വോട്ടർമാരുടെ ഒരു സ്വാധീനം നേരത്തെ ആജി സൂചിപ്പിച്ചതുപോലെ തന്നെ ഏതാണ്ട് കഴിഞ്ഞ തവണ 39,000-ൽ പരം വോട്ടുകളുടെ റെക്കോർഡ് ഭൂരിപക്ഷത്തിനാണ് K Radhakrishnan വിജയിച്ചത്. അത് ഈ പറഞ്ഞ പോലെ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 5000-നടുത്ത് മാത്രമായി മാറി എന്നുള്ളതാണ് LDF ക്യാമ്പുകളെ ഞെട്ടിച്ചത്. അത് തന്നെയാണ് UDFനൊരു പ്രതീക്ഷ. ഒപ്പം തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ദേശീയ ജനാധിപത്യ സഖ്യം ഈ പറയുന്ന ആലത്തൂരിലെ ഡോക്ടർ സരസു നേടിയ വോട്ടുകൾ അതും വലിയ നിർണായകമാണ്. പ്രത്യേകിച്ചും ഈ തിരുവില്വാമല ഉൾപ്പെടെയുള്ള മണ്ഡലം BJP ഭരിച്ചിരുന്ന ഒരു പഞ്ചായത്താണ്. ഇപ്പോഴാണ് അതിന് ചെറിയ മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. അപ്പം BJPക്കും വലിയ സ്വാധീനമുണ്ട് ഈ മേഖലയിലെ.
തീർച്ചയായും അതുകൊണ്ട് തന്നെയാണ് പഞ്ചായത്തിലെ പ്രതിനിധി കൂടിയായിരുന്ന K Balakrishnan രംഗത്തിറക്കി NDA വരുന്നത്. K Balakrishnan ഈ തിരുവില്വാമല പഞ്ചായത്തിനെ സംബന്ധിച്ചോളം ജനകീയനായിട്ടുള്ള ഒരു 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 മത്സരാർത്ഥിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ K Radhakrishnan പിടിക്കുന്ന വോട്ടുകൾ തീർച്ചയായിട്ടും NDAക്ക് ഈ മണ്ഡലത്തിൽ വലിയൊരു കുതിപ്പ് പകരുമെന്നാണ് NDA കരുതുന്നത്. തീർച്ചയായിട്ടും ആ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കൂടുതലായിട്ട് ശേഖരിക്കാൻ കഴിഞ്ഞ ഒരു 5000-ത്തോളം വോട്ടുകൾ, ആ വോട്ടുകൾ ഒരു വലിയ നിലയിൽ വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് NDA കരുതുന്നത്.
കേരളം ചർച്ച ചെയ്ത പ്രധാനപ്പെട്ട വിഷയങ്ങളെല്ലാം തന്നെ ആലത്തൂരിൽ ജനങ്ങളുടെ ഇടയിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു. അത് സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ഭരണ വീഴ്ച, അതുപോലെ തന്നെ ഈ പറയുന്ന സർക്കാരിനെതിരെയുള്ള ഭരണ നേട്ടങ്ങൾ, കേന്ദ്ര സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങൾ, അങ്ങനെ വിവിധങ്ങളായ വിഷയങ്ങളാണ് ഈ മൂന്ന് മുന്നണികളും ഈ മണ്ഡലത്തിൽ മുഴുവൻ ചർച്ച ചെയ്തത്. അത് ഒരു തരത്തിൽ അവർ വിജയിച്ചു എന്ന് വേണം സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ രാവിലെ മുതൽ തന്നെ വലിയൊരു തിരക്ക് നമുക്ക് ഈ എല്ലാ പോളിംഗ് ബൂത്തുകളും കാണാൻ സാധിക്കുന്നത്. വികസന നേട്ടത്തിനായി, വികസന തുടർച്ചയ്ക്കായിട്ട് ഇടതുമുന്നണിയും അതുപോലെ തന്നെ വികസന മുരടിപ്പ് കാണിച്ച് UDFും കേന്ദ്ര ഗവൺമെന്റ് ജനകീയ നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടി ദേശീയ ജനാധിപത്യ സഖ്യവും ഈ മത്സരത്തിനിറങ്ങുമ്പോൾ വീറും വാശിയും അത് വാക്കുകൾക്കതീതമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന ചേലക്കരയിലെ ഈ തവണ ചേല ആർക്കൊപ്പം എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ പ്രചാരണ രംഗത്ത് എല്ലാവരും മുറ്റുജന ജനങ്ങൾ വിധി എഴുതി തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. രാവിലെ മുതൽ തന്നെ നല്ല തിരക്കാണ്. ഇപ്പോൾ അല്പസമയം തിരക്ക് കുറവുണ്ടെങ്കിൽ പോലും കർശനമായ സുരക്ഷാ സംവിധാനങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അജീഷ്, ഈ പറഞ്ഞ പോലെ അവസാനമായ ഒരു കാര്യം, എന്തായാലും ഈ പറഞ്ഞ പോലെ ഈ ഒരു മുന്നണികളുടെ ഒരു പ്രതീക്ഷ അത് വലിയ രീതിയിലാണ് കൊണ്ടിരിക്കുന്നത്. അതായത് ആലത്തൂരിനെ വലിയൊരു ശ്രദ്ധാ കേന്ദ്രമായി മാറിയിരിക്കുകയാണ് അല്ലേ?
ഒരു ഏകപക്ഷീയമായ വിജയം LDF പ്രതീക്ഷിച്ച സ്ഥലത്ത് നിന്ന് വലിയൊരു മത്സരത്തിലേക്ക് പ്രചരണ സമയത്ത് എത്തിക്കുകയും അത് റിസൾട്ടിലേക്ക് വരുമ്പോൾ തങ്ങൾ വിജയിക്കുമെന്ന് ഓരോ കക്ഷിക്കും പറയാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു പ്രചരണ മാമാങ്കം ഇവിടെ ഓരോ മുന്നണിക്കും എന്തായാലും സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ വിജയിക്കുമെന്ന് ഇപ്പോൾ UDF ആണെങ്കിലും NDA ആണെങ്കിലും വിജയിക്കാൻ വേണ്ടി തന്നെയാണ് ഇറങ്ങിയതെന്നാണ് കെ ബാലകൃഷ്ണൻ പറയുന്നത്. അതേപോലെ തന്നെ രമ്യ ഹരിദാസ് ഉറച്ചു വിശ്വസിക്കുകയാണ് വിജയിക്കുമെന്ന്. എന്തായാലും ഈ ഒരു കനത്ത പോളിങ്ങിനൊടുവിൽ വരുന്ന ഒരു മത്സരഫലത്തിൽ നമ്മൾ കാത്തിരിക്കും, എന്താണ് വരുന്നതെന്ന് അറിയാൻ. എന്തായാലും ഒരു ഏകപക്ഷീയമായ മത്സരത്തിൽ നിന്നും വലിയൊരു മത്സരത്തിലേക്ക്, ഒരു രാഷ്ട്രീയ മത്സരത്തിലേക്ക് ഈ മണ്ഡലം എത്തി എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് പറയാൻ.
എന്തായാലും കഴിഞ്ഞ തവണ ഏതാണ്ട് 77%-ലധികമായിരുന്നു പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തവണ അതിൽ കൂടുമോ കുറയുമോ എന്നുള്ള കാര്യം എന്തായാലും 6 മണി വരെ നമ്മൾ കാത്തിരിക്കണം. എന്തായാലും ഈ പറഞ്ഞ പോലെ ഈ PV Anwar അടക്കമുള്ള അവരുടെ DMK മുന്നണി നേടുന്ന വോട്ടുകൾ, അതുപോലെ തന്നെ പുതിയ വോട്ടർമാരുടെ സ്വാധീനം, ഇതൊക്കെയായിരിക്കും മണ്ഡലത്തിൽ ജയപരാജയങ്ങൾ നിർണ്ണയിക്കുക. എന്തായാലും ഇനിയും മണിക്കൂറുകളുണ്ട്. അവസാന വോട്ടും ഈ പറയുന്ന പോലെ ബാലറ്റ് മെഷീനിൽ വീഴുന്നതും വരെ നമുക്ക് കാത്തിരിക്കാം. അതോടൊപ്പം തന്നെ 23-ന്റെ ഫലവുമായി അവസാന നിമിഷം നമുക്ക് കാത്തിരിക്കുന്നത്, എന്നാൽ മാത്രമേ ഒരു വിജയം ആർക്കൊപ്പമാണെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ.
ശരി ശ്രീകുമാർ.
ഷാൽമ.